ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പോവാ. ഇതിലൊരു സീറ്റിലൊരാളെ ബദലിരുത്തണം. അതിലിപ്പോ വന്നാൽ കിട്ടൂലല്ലോ. ഏ ആ അല്ല, നമുക്ക് ഇവിടെ ഇരിക്കണോടത്തേ ഒരാളെ ബദൽ കൊടുന്ന് ഇരുത്തിയില്ലെങ്കിലേ. ആ ചേച്ചിമാര് പാൻ്റൊക്കെ മേലേക്ക് കയറ്റി.
മാമു പറയ്. വടംവലി വടംവലി. ഏ പിന്നല്ലാണ്ട് പിന്നെ ഞാന് ഇനിയിപ്പോ അനക്കാൻ വയ്യ. ഒന്നിങ്ങനെ അത് വെങ്ങാട് എത്തൂടാ. ഏ നല്ല ടീമുണ്ടോ? പൗണ്ട് പൗണ്ട് ആരാ തൊപ്പള്ളി പയ്യനുണ്ട്, പയ്യ വിളിച്ചിരുന്നു. ദുൽമനൊക്കെ ഉണ്ട് ഇവിടെ. വിജിത്ത് വിജിത്ത് വലിക്കുന്നുണ്ട്. നമ്മളെ വിജിത്തില്ലേ ദുൽമന്റെ, ഓൻ വലിക്കുന്നുണ്ട് ഇവിടെ. നമ്മളെ കൊട്ടാരത്തെ ടീം ഫസ്റ്റ് ജയിച്ചുട്ടാ അവര്. പക്ഷെ തൂക്കം കൂടിറോ, ആ എന്നിട്ട് അവര് പുറത്തായി. ആ എന്നാ വലിയായിരുന്നു.
നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കുക. കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ ഇങ്ങനെ കാരിരുമ്പിട്ട് വിട്ടെറിഞ്ഞുകൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി മാറ്റി പടക്കിറങ്ങിയ പതിനാല് കളിക്കൂട്ടുകാർ. വളയിട്ട കൈകൾ വടംവലിയുടെ ലോകത്തെ കനക കിരീടമത് വെട്ടിപ്പിടിച്ചെടുക്കാൻ കടന്നു വന്ന കാലാൾ പടയണികളുടെ തേരോട്ടത്തിലേക്ക് കനക കിരീടത്തെ കാസർഗോഡിന്റെ മടിത്തട്ടിലേക്ക് എത്തിക്കാൻ ഉറച്ച് ചുവപ്പ് വെള്ള കുപ്പായക്കാർ കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച് കളി വിജയത്തിന്റെ തേരോട്ടവുമായി മനോജ് നഗർ കീക്കാനം കാസർഗോഡ് വടംവലി ആവേശത്തിന്റെ കനക കിരീടത്തിൽ മുത്തമിടുന്നു. രണ്ടാം സ്ഥാനക്കാർ Sahrudaya college Kodakara Thrissur.
ആ ടീം സംഭവിച്ചില്ല, രണ്ടും തോന്നില്ല.
Bench F C Pazhamallur and Erumadan boys Moorkkanad sponsor ചെയ്യുന്ന Sahrudaya college Kodakara. Common cable networks Nayarpadi sponsor ചെയ്യുന്ന മനു.
ആദ്യ സെറ്റിന് പിന്നാലെ രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ സഹൃദയ കോളേജിന്റെ പടയാളികൾ എന്നാൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി മറുപുറത്ത് കാസർഗോഡിന്റെ കളിക്കൂട്ടുകാർ. കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് ആവേശ പൊലിമ ചാർത്തിയെടുത്ത് കടന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ എതിരിടാൻ വന്ന എതിരാളികൾക്ക് മേൽ നനമുണ്ട് കൊണ്ട് പടവാള് തീർത്ത് പടപൊരുതി വിജയം നേടിയ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ചമാരെ പോലെ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങളായി Pazhamannur Bench F C and Erumadam boys Moorkkanad sponsor ചെയ്യുന്ന സഹൃദയ, മറുപുറത്ത് കോവൺ കേബിൾ നെറ്റ്വർക്ക്സ് നായരുപടിയുടെ പടയാളികൾ കാസർഗോഡ് മനോജ് നഗർ കീക്കാനത്തിന്റെ പടക്കുതിരകളും തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവര്, കായിക പ്രേമികളുടെ കരഘോഷത്തിന്റെ പിൻബലത്താൽ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ആവേശ പൊലിമ ചാർത്തിയെടുത്ത് കെട്ടണഞ്ഞ സൂര്യതേജസിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച പടക്കളത്തിലെ മൂന്ന് വലിയുടെ കനക പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ കാസർഗോഡിന്റെ പടയാളികൾ ഒന്നൊന്ന് വിജയിച്ച് തുല്യത പാലിക്കുന്നവർ. മനോജ് നഗർ കീക്കാനം കാസർഗോഡ്.
ചേച്ചിമാര് കീഴടക്കുവോ? ആ റെഡി.
വനിതാ വിഭാഗത്തിന്റെ ഫൈനൽ പോരാട്ടം. ചാമ്പ്യൻ പട്ടം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പതിനാല് പടപോരാളികളായി രണ്ട് ടീമുകൾ ഒരു പുറത്ത്. സഹൃദയ കോളേജ് കൊടകരയുടെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് പൂരനഗരികളിൽ പൂരാവേശം ചൊരിഞ്ഞ ആട്ടക്കാവടികളും കൊട്ടക്കാവടികളും നിലക്കാവടികളുമായി നിലയ്ക്കാത്ത കാവടി മേളത്തിന്റെ പെരുമ തീർക്കുന്ന അതേ കൊടകരയുടെ മണ്ണിൽ നിന്ന് പടനായകന്മാരെ പോലെ പടനയിച്ച് പടക്കളത്തിലേക്ക് നടന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് സഹൃദയ കോളേജ് കൊടകര. എതിരാളികൾ സപ്തഭാഷ സംഗമഭൂമി കാസർഗോഡിന്റെ മണ്ണിലെ കളിക്കൂട്ടുകാരായി കൈരളിയും കർണാടകയും കൈകോർക്കുന്ന മണ്ണിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകത്തിൽ കൈക്കരുത്തിന്റെ പോരാട്ടത്തിലൂടെ കമ്പ കയറുകൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടി കളിക്കളത്തിൽ നിന്നൊരു കനക കിരീടം വെട്ടിപ്പിടിക്കാനുറച്ച കാസർഗോഡിന്റെ മണ്ണിലെ പടയാളികളായി പടനയിച്ചെത്തിച്ചേർന്നവർ. തെക്കും വടക്കുമില്ലാതെ ഒടുക്കമില്ലാത്ത പോരാട്ടത്തിന് കളമൊരുക്കാൻ രണ്ട് ടീമുകൾ, പതിനാല് കായിക താരങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ ആദ്യ സെറ്റ് അവസാന വിജയ വരയിലേക്ക് നടന്നു കയറാൻ സഹൃദയ കോളേജിന്റെ പോരാളികളെന്നാൽ തിരിച്ചെടുക്കാൻ കാസർഗോഡിന്റെ കളിക്കൂട്ടുകാർ. കൈയടിച്ചേ പ്രിയമുള്ളവര്, കത്തിപ്പടരുന്ന കളിയാവേശം കൊണ്ട് കടൽക്കട്ടകൾ വരെ ചിന്നിച്ചിതറുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക താരങ്ങൾ കളി വിജയത്തിന്റെ അവസാന വരയിൽ പോരാട്ടം. കളി ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി. കുറച്ചുകൂടി വെള്ളം സെൻട്രൽ കോർട്ടിലേക്ക് എത്തിക്കുക. സംഘാടക സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. അതോടൊപ്പം പുരുഷ വിഭാഗത്തിന്റെ അടുത്ത മത്സരങ്ങൾക്ക് റെന്റ് കാർ ചെങ്ങോട്ടൂർ, എ എഫ് സി തൃക്കാക്കര ടീമുകൾ മത്സരത്തിന് തയ്യാറാവും. കവിതയുടെ ജൂനിയർ താരങ്ങൾ കുറച്ചു പേർ, ജൂനിയർ താരങ്ങളെന്ന് പറയാൻ പറ്റില്ല, ഇവരുടെയൊക്കെ കുഞ്ഞുമക്കളാണ്. അവരെയും കൂടി അതേ ജേഴ്സിയിലൊന്ന് ഈ കളിക്കളത്തിന്റെ സെന്ററിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ്. ഒപ്പമുള്ളവർ അവരെ ഒന്ന് ഈ കളിക്കളത്തിലേക്ക് കയറ്റി വിട്ടാൽ നന്നായിരുന്നു. കളി തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു ചെറിയ സ്നേഹ സമ്മാനം നമുക്കിവിടെ കവിതാ വടംവലി ഫാൻസ് എന്നെല്ലാം പറഞ്ഞ് സ്പോൺസർമാരുടെ നാമധേയത്തിൽ ഒന്ന് രണ്ട് ടീമുകൾ ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കവിതയോട് കമ്പം മൂത്ത് കമ്പവലി കാണാൻ കളിക്കളങ്ങളിലൂടെ കടന്നു വന്ന് കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ ഒരു ഭൂരിപക്ഷം തന്നെയാണ് ഈ ഒരു മത്സരത്തിന്റെ ാണോ എന്നറിയില്ല. സിജു തന്നാൽ കഴിയുന്ന ഒരു ചെറിയ മൊമെന്റോയുമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിപ്പോൾ തന്നെ നൽകിയില്ലെങ്കിൽ ഞങ്ങൾക്കും ഒരു മനസ്സിന് സുഖമില്ലാതെ കടന്നു പോകും. അപ്പോ അത് നൽകുന്നതിന് സിജുവിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് കവിതയുടെ ഏഴ് കായിക താരങ്ങളെയും ഒരുപോലെ കോർട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. എതിരാളിക്കും കൂടി നിൽക്കുന്ന എല്ലാവർക്കും കൈയടിക്കാനുള്ളൊരു അവസരമാണ്. ഇതിന് മുൻപ് എറണാകുളത്തുകാരൻ തൃക്കളത്തൂരിന്റെ പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരൻ വൈശാഖിട്ട വീഡിയോയാണ് വടംവലി ലോകത്ത് ഏറ്റവും അധികം വൈറലായി കടന്നുപോയതെങ്കിൽ ഇപ്പോൾ പതിനൊന്ന് രാജ്യങ്ങളിലെ യൂട്യൂബ് രംഗത്ത് അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ വീഡിയോയുടെ ലിങ്ക് ഇപ്പോഴും കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിലേറ്റവും വലിയൊരു കാര്യം സിജു നമ്മളോട് പങ്കുവെക്കുന്നത്, ക്രിക്കറ്റിൽ നമ്മളുടെ ബദ്ധവൈരികളായ പാകിസ്ഥാനിലും വരെ ഈ വീഡിയോ ഓടുന്നു. അതിനേക്കാളെല്ലാം ഉപരി വീഡിയോ കണ്ടത് ഏറ്റവും കൂടുതൽ ഇന്തോനേഷ്യക്കാരാണ് എന്നുള്ള ഒരു സന്തോഷ വർത്തമാനം കൂടി നമുക്കിവിടെ പങ്കുവെച്ച് പോയേ മതിയാകൂ. അപ്പൊ ഏതായാലും നമ്മളുടെ വടംവലി കടൽ കടന്ന് ഒരുപാട് മേഖലകളിലേക്ക് കടന്നു പോകാൻ ഈ മൊബൈൽ ഫോണുകളുമായി നിൽക്കുന്നവരുടെ സഹായം കൂടി ഉണ്ട് എന്നറിഞ്ഞ് അറിയുന്നതിലുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ആദ്യ റൗണ്ടിലെ അവസാന പോരാട്ടം Maelstrom Global Networks Perinthalmanna Kavitha Vengad, Karippakuzhi Pallippadi K Y M Pulikkal Kondotty.
കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു പുറത്ത് പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് ഈ പടക്കളത്തിലേക്ക് ഒരു കാലഘട്ടത്തിന്റെ നാമധേയമായി കടന്നു വന്നവരുടെ പേര് കെ വൈ എം പുളിക്കൽ. നീല മഞ്ഞയിലെല്ലാം അണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ ഇടതുഭാഗത്ത് പോരടിക്കും. മറുപുറത്ത് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കളിക്കൂട്ടുകാരുടെയും എല്ലാം മുന്നിൽ ഓറഞ്ച് വിസ്മയങ്ങളായി കളിക്കളത്തിലേക്ക് കടന്നു വന്ന കനക കിരീടങ്ങളെ ഒരുപാട് ആവർത്തി ഇങ്ങ് വെങ്ങാടിന്റെ മണ്ണിലേക്ക് കൈപ്പിടിയിലൊതുക്കി കൊണ്ടുപോരുന്നവരുടെ നാമധേയം അത് കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ മുഴങ്ങിക്കേട്ട നാമധേയം കവിത. അതേ ഒരു കളിമികവിന്ന് വെങ്ങാടിന്റെ മണ്ണിലും കാഴ്ചവെച്ച് കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുക്കുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്നു. എന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി ഒരു കാലഘട്ടം അത്രയും മലപ്പുറത്തിന്റെ യശസ്സിനെ വാനോളം ഉയർത്തി കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും കനക കിരീടങ്ങളെ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ നാമധേയം അത് കെ വൈ എം പുളിക്കൽ. നിശബ്ദതയുടെ ക്ഷണിക വേളകൾക്കു മീതെ വടംവലി പോരാട്ടത്തിന്റെ കേളീരവമുയർത്തി അറബിക്കടലിന്റെ തിരമാലകൾ പോലെ ആവേശ തിരകൾ ഉയർത്തി ഉദ്യോഗത്തിന്റെ ഇടിമുഴക്കങ്ങളും പോരാട്ട വീര്യത്തിന്റെ മിന്നൽ പിണറുകളുമായി മണ്ണിനും വിണ്ണിനുമിടയിൽ വടംവലി ലോകമെന്ന മൂന്നാം ലോകം സൃഷ്ടിച്ച് വടംവലി കളരിയിലെ മാണിക്യങ്ങളായി തന്നെ വെങ്ങാടിന്റെ കളിയങ്ക തട്ടുകളിൽ പടച്ചുവട് വെച്ച് കടന്നു പോകുന്ന മലപ്പുറത്തിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങളുടെ പോരാട്ടം കായിക പ്രേമികളൊന്ന് കൈയടിച്ചു തന്നെ സ്വീകരിച്ച് വിജയ തീരത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി കമ്പ കയറിൽ നിന്നും കവിത രചിച്ച് കനക കിരീടങ്ങളെ വെങ്ങാടിന്റെ മണ്ണിലേക്ക് എത്തിച്ച് ഓറഞ്ച് വിസ്മയങ്ങൾ ഷാജഹാനും സാദിഖുമടങ്ങുന്ന ചാമ്പ്യൻ പരിവേഷമെന്നാൽ റഫീഖും കൂട്ടാളികളും കെ വൈ എം പുളിക്കൽ ഒൻപത് മുക്കാലടിയിൽ മാനു കാരാത്തോടിന്റെ വിസിൽ നാദത്തിന് കാതോർത്ത് കവിതയുടെ പടയാളി കൂട്ടങ്ങൾ. എന്നാൽ അവസാന ഇഞ്ചിൽ നിന്നും മത്സരം ഞങ്ങൾക്ക് അനുകൂലമാക്കി കവിതാ വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം.
Maelstrom Global Networks Private Limited Perinthalmanna sponsor ചെയ്യുന്ന പടയാളി.
റിയാസ് കവിത അദ്ദേഹം സെൻട്രൽ കോർട്ടിലേക്ക് എത്തിച്ചേരും.
ഈ മത്സരം വീക്ഷിക്കുന്ന കായിക പ്രേമികളിൽ നിന്നും ഏറ്റവും മികച്ച പുരുഷ വനിതാ കായിക പ്രേമികൾക്കും ഏറ്റവും മികച്ച ഒരു ജൂനിയർ കായിക പ്രേമിക്കും പ്രത്യേക ക്യാഷ് അവാർഡുകൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് റോബിൻ മന്തിപ്പാറ, ഇടുക്കി. കളിക്കളത്തിന്റെ ഫൈനലിലേക്ക് ഒന്ന് നടന്നു കയറാം. സഹൃദയ കോളേജ് കൊടകരയുമായി ഏറ്റുമുട്ടാൻ ഇനി ആര് ആദ്യ സെറ്റ് സെക്കൻഡുകൾ കൊണ്ട് നേടിയെടുത്ത് കാസർഗോഡ്.
ഈ ചോദിച്ചാൽ കൈക്കോട്ടാക്ക് പോകാൻ ചോദിച്ചത് രണ്ടാമത്തെ ഒരാണിന്റെ കഴുത്താണ്.
രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് കലാശക്കൊട്ട് ഫൈനലിലേക്ക് നടന്നു കയറാൻ ഉറച്ച് മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. വടംവലി മാമാങ്കത്തിന്റെ ഫൈനലിലേക്ക് സഹൃദയ കോളേജ് കൊടകരയുമായി ഏറ്റുമുട്ടുവാൻ യോഗ്യത. ടൂർണമെന്റിലെ മൂന്നാം സ്ഥാനക്കാരായി sports academy Thrissur. Hello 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 hello. S C S sports അക്കാദമിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, കടമ്പഴിപ്പുറത്തിന്റെ പടയാളികൾ മറുപുറത്ത്. ഹലോ. നിലനിൽപ്പിന് കളമൊരുക്കുന്ന പടയാളികൾ. ആദ്യ സെറ്റിന്റെ അവസാന വിജയവരയിലേക്ക് മത്സരം ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി. ജനശരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടം അവസാന വിജയവരയിലേക്ക് നടന്നു കയറി പോകുന്ന പടയാളികൾ. അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് സ്പോർട്സ് അക്കാദമി തൃശൂർ. മത്സരം കൈപ്പിടിയിലൊതുക്കി അക്കാദമിയുടെ മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. കോഴിക്കോട് നൈനാംവളപ്പ് കടപ്പുറത്ത് സംഘടിപ്പിച്ച വടംവലി മത്സരത്തിന്റെ രണ്ടാം സ്ഥാനക്കാരായി കാസർഗോഡിന്റെ മണ്ണിലേക്ക് പോയ കളിക്കൂട്ടുകാർ മനോജ് നഗർ കീക്കാനം കാസർഗോഡ്. കോവൺ കേബിൾ നെറ്റ്വർക്ക്സ് നായരുമലയുടെ കയ്യും പിടിച്ച് എത്തിച്ചേർന്ന ചുവപ്പ് വെള്ള കലർന്ന ജേഴ്സിക്ക് ഉടമ.
മറുപുറത്ത് കരിപ്പാങ്കുഴി പള്ളിപ്പടി സ്പോൺസർ ചെയ്യുന്ന ടൗൺ ടീം കോതമംഗലം എറണാകുളം. കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ശൈലിയെല്ലാം മാറ്റിമറിച്ചെടുത്തുകൊണ്ട് സപ്തഭാഷാ സംഗമഭൂമി കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി ആവേശത്തിന്റെ ആദ്യ സെറ്റ് കൈ.
Hello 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 hello.
ആദ്യ സെറ്റ് വിജയം ആവർത്തിക്കാൻ ഉറച്ച മനോജ് നഗർ കീക്കാനം കാസർഗോഡിന്റെ പടയാളി. കളി വിജയിച്ചാൽ സഹൃദയ കൊടകര. എതിരാളികളെ കാത്തു നിൽക്കുന്നുവെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന ചുവപ്പ് വെള്ളയണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ മനോജ് നഗർ കൊടകരയുടെ കളിക്കൂട്ടുകാർ ഇന്ന് Bench F C Pazhamallur and Erumadam boys Moorkkanad. കൂട്ടുകാരുടെ കൈയും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നു വരുന്നു. ഒരു പുറത്ത് സ്പോർട്സ് അക്കാദമിയുടെ കളിക്കൂട്ടുകാരാണ് ഇപ്പോൾ മത്സര രംഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പുറകെ കടന്നു വരുന്നത് സഹൃദയ കോളേജ് കൊടകര ടീമുകൾ തമ്മിലുള്ള പോരാട്ടം.
നല്ല മണക്കണ്ടാ. ആനന്ദ പാട്.
ഉം, കേട്ടോ. എവിടെ? ഏ,
ഇതാണ്
പൊസിഷൻ പറ ചങ്ങായി.
ബാക്കിലേ രണ്ടാമത്തെ
ആ ആ ഓ. ഉം.
പി ജി കിടണ്ടേ പുറത്തില്ലേ?
ഉം.
ഏ.
Hello hello hello. രണ്ടാം മത്സരത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. Bench F C Pazhamallur and Ermadam boys Murukkanad sponsor ചെയ്യുന്ന സഹൃദയ കൊടകരയുടെ കളിക്കൂട്ടുകാർ. കഴിഞ്ഞ ആഴ്ചകളിൽ നല്ല വ്യത്യസ്തമായി ഒപ്പം നിന്ന കളിക്കൂട്ടുകാരെ എതിർചേരിയിലേക്ക് പകർത്തി നൽകി കടന്നെത്തിയവർ. എന്നാലും പേരും പെരുമയും ചാർത്തിയെടുത്ത് സഹൃദയ കോളേജ് അടക്കം ടീമുകൾ റണ്ടേക്കാർ ചേങ്ങോട്ടൂർ, വിക്കിങ്സ് വളാഞ്ചേരി ആദ്യ മത്സരത്തിന് തയ്യാറായി നിൽക്കേണ്ടതാണ്. റണ്ടേക്കാർ ചേങ്ങോട്ടൂർ, വിക്കിങ്സ് വളാഞ്ചേരി മത്സരങ്ങൾക്ക് തയ്യാറാവുക. Anaswara Machad Thrissur, G K S Gothambu road ടീമുകളും തയ്യാറായി നിൽക്കേണ്ടതാണ്. ആദ്യ പോരാട്ട വിജയം രണ്ടാം സെറ്റിലും ആവർത്തിക്കാൻ ഉറച്ച് സഹൃദയ കോളേജ്. കൊടകരയുടെ പടയാളി കൂട്ടങ്ങൾ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കൈപ്പിടിയിലൊതുക്കിയ കമ്പ കയറുമായി ഒരു പ്രത്യേക താളത്തിൽ തന്നെ വടം വലിച്ച് കയറി പോകുന്നു. മറുപുറത്ത് സ്പോർട്സ് അക്കാദമിയുടെ കളിക്കൂട്ടുകാരും തമ്മിലുള്ള പോരാട്ടം. അഞ്ച് ടീമുകൾ നാല് സമ്മാനങ്ങളെ കോർത്തിണക്കി കവിതാ ക്ലബ്ബ് വളാഞ്ചേരി സംഘടിപ്പിച്ചിരിക്കുന്ന വേങ്ങാടിന്റെ പടക്കളത്തിലെ പടപ്പോരാട്ട വിജയം കൈപ്പിടി.